മറ്റുള്ളവർക്കില്ലാത്ത വേദനകളും പരിശോധനകളും കഷ്ടതകളും അപമാനങ്ങളും താഴ്ചയുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എൻ്റെ ജീവിതം എന്തുകൊണ്ടാണ് ഇങ്ങനെയായത്? ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ഒരു പരീക്ഷണ വസ്തുവാണോ? മറ്റുള്ളവർക്കാർക്കും ഇല്ലാത്ത ഇത്ര ശോധന എനിക്കെന്തുകൊണ്ടാണ്? ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങളുടെ ജീവിതം ഈ പറഞ്ഞ ശൂന്യതകളുടെ നടുവിലാണ് ആയിരിക്കുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പായി പറയാം, ദൈവത്തിൻ്റെ പരീക്ഷണശാലയിലാണ് നിങ്ങളായിരിക്കുന്നത് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിന് മറ്റുള്ളവരുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്താൻ പറ്റില്ല. വലിയൊരു ദൈവ മഹത്വം നിങ്ങളിലൂടെ ദൈവം കണ്ടിട്ടുണ്ട്. നിങ്ങളൊരു അസാധാരണ വ്യക്തിയാണ്. നിങ്ങളിലൊരു ദൈവമഹത്വം വെളിപ്പെടാനുണ്ട്. എന്നോട് ഞാൻ പറയാം, പരീക്ഷണശാലയാണ് എൻ്റെ ജീവിതമെന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ പറയാം, അതൊരു പരീക്ഷണശാലയ്ക്ക് അപ്പുറമായി മഹത്വം വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ കീർത്തിയായി മാറുന്ന ഒരു ജീവിതമാണ് നിങ്ങളുടെ ജീവിതം. ഹല്ലേലൂയ. ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്ന ആലോചന ഇന്ന് വളരെ വ്യത്യസ്തമായൊരു ദൂതാണ്. അതിനാധാരമായിട്ട് യോഹന്നാന്റെ സുവിശേഷം 9-ാമത്തെ അധ്യായത്തിന്റെ 2-3 വാക്യങ്ങളിൽ യേശുവും ശിഷ്യന്മാരുമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്തു പോകുമ്പോൾ അവിടെ 9-ാം അധ്യായം 2-3 വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. ഒരു കുരുടനായ മനുഷ്യൻ വഴി അരികിലിരിക്കുകയാണ്. ശിഷ്യന്മാർ അവനോട് ചോദിക്കുക, റബ്ബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആർ പാപം ചെയ്തു, ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ? ചോദ്യമാണ്. ശിഷ്യന്മാരുടെ മാത്രം ചോദ്യമല്ല, അത് നാട്ടുകാരുടെ പൊതുവിലുള്ള ചോദ്യമാണ്. യേശുവിന്റെ മറുപടി, അതിന് യേശു, അവനെങ്കിലും അവന്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ. കണ്ടോ, ദൈവം ഒരു മറുപടി പറയും, യേശു ഒരു മറുപടി പറയുകയാണ്, ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാണ് ഇവൻ ഇങ്ങനെ കുരുടനായി ജനിച്ചത്, ഇങ്ങനെ എന്താ പറയുന്നേ, അപമാനിക്കപ്പെട്ട ഒരു ഭിക്ഷക്കാരനായിട്ട് ജീവിക്കേണ്ടി വന്നതിന് പിന്നിൽ ദൈവപ്രവൃത്തി വെളിപ്പെടാനുണ്ട്. ഹല്ലേലൂയ. ഒരുപാട് പേരുടെ ജീവിതത്തിലെ ചിന്തയാണ്, ഏതെങ്കിലും ശാപങ്ങൾ കൊണ്ടും പാപങ്ങൾ കൊണ്ടുമാണ് ഞാൻ ഇങ്ങനെയായി പോയത്. പാപം കൊണ്ടും ശാപം കൊണ്ടും പലതുമായി പോകുന്ന കുടുംബങ്ങളും വ്യക്തികളുമുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തെ അറിഞ്ഞിട്ടും ദൈവത്തിന് വേണ്ടി ജീവിച്ചിട്ടും മാറ്റം വരാത്ത വിഷയങ്ങളുണ്ട്. തിരിച്ചു ചിന്തിച്ചോ, അതൊരു ശാപമായിട്ടോ അതൊരു പാപഫലമായിട്ടോ ചിന്തിക്കാതെ അതിനപ്പുറത്തേക്ക് ഒരു ദൈവപ്രവൃത്തിയുടെ ഭാഗമായി മാറ്റുവാൻ ദൈവം നിങ്ങളെക്കുറിച്ച് പദ്ധതി ഇട്ടിരിക്കുന്ന കാര്യം നിങ്ങൾ തിരിച്ചറിയണം. ഇവനോ ഇവന്റെ അമ്മയപ്പന്മാർ പാപം ചെയ്തിട്ടല്ല, ദൈവത്തിന്റെ പ്രവൃത്തി ഇവനിൽ വെളിപ്പെടുവാൻ അത്രേ. നോക്കി, അപ്പം ദൈവപ്രവൃത്തി വെളിപ്പെടാൻ വേണ്ടി ഒരുത്തൻ കുരുടനായി ജനിക്കേണ്ടി വന്നോ? വലിയ ചോദ്യമാ. ഹല്ലേലൂയ. ബൈബിൾ പഠിക്കുമ്പോൾ ദൈവം അനുവദിച്ചു കൊടുത്ത ചില പരീക്ഷകളുണ്ട്, അനുവദിച്ചു കൊടുത്ത ചില ശോധനകളുണ്ട്.
നമുക്ക് അതിനെക്കുറിച്ച് ഒരു മറുപടിയും പറയാനില്ലെങ്കിലും ആ ശോധനയെക്കൂടെ കടന്നുപോയവർക്ക് ഒരു മറുപടി പറയാനുണ്ട്. ദൈവം എനിക്ക് ദോഷമായിട്ടൊന്നും ചെയ്തില്ല, എന്ത് ദൈവം തന്നാലും ഞാൻ സ്വീകരിക്കുമെന്നുള്ള നല്ല തീരുമാനം അവർക്കുള്ളൂ. നമുക്കാണ് ചോദ്യമുള്ളത്, ദൈവം ഇങ്ങനെയൊക്കെ ജനിപ്പിച്ചു, ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുത്തി, എന്നിട്ടല്ലേ മഹത്വം വെളിപ്പെടുത്തിയെന്ന്. ഒരിക്കലും അവരെ സംബന്ധിച്ച് ആ ഒരു മറുപടി അവർ പറയില്ല. അവർ പറയും, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടട്ടെ. ഹല്ലേലൂയ. ഇയ്യോബിനെ പരീക്ഷിക്കുവാനായി ദൈവം സാത്താനെ അനുവദിച്ചു. സാത്താനെ അനുവദിച്ചു. ഇയ്യോബ് ഒരു ദോഷം ചെയ്തിട്ടല്ല. പക്ഷേ ഇയ്യോബിനെ ദൈവത്തിന് നന്നായിട്ടറിയാം. അവൻ വാക്കുകൊണ്ടും നാവുകൊണ്ടും പ്രവൃത്തി കൊണ്ടൊന്നും ദൈവത്തെ ദുഷിച്ചു പറയില്ല. അവൻ വിശ്വസ്തനാ, നിഷ്കളങ്കനാ, ഭക്തനാ. ഒടുവിൽ അവൻ തിരിച്ചറിഞ്ഞു. അവൻ്റെ ആഗ്രഹം ദൈവത്തെ കാണുക എന്ന് തന്നെയായിരുന്നു. എന്ത് ശോധന വന്നാലും എനിക്ക് ദൈവത്തെ കാണണം, ദൈവത്തെ മുറുകെ പിടിക്കണം. അതിലവൻ ഉറച്ചു നിന്നു. 42-ാം അധ്യായത്തിൽ ഇയ്യോബിന്റെ പുസ്തകം 42-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ എൻ്റെ ദൈവത്തെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ കാണുകയാണ്. ഹല്ലേലൂയ. അത്ര വലിയൊരു മാറ്റമാണ് കഷ്ടതകൾക്കപ്പുറത്തേക്ക് അവന് പ്രാപിക്കുവാനായി പറ്റിയത്. അബ്രഹാമിനെ ദൈവം പരീക്ഷിച്ചില്ലേ? പരീക്ഷിച്ചു. ഏകജാതനായ മകനെ കൊടുത്തിട്ട് അവനോട് പറയുകയാണ്, ഈ ഏകജാതനായ മകനെ തന്നെ നീ യാഗം കഴിക്കണം. ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 21-ാമത്തെ അധ്യായം 22-ാം അധ്യായം 1-ാം വാക്യം. അതിൻ്റെ ശേഷം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ, അബ്രഹാമേ എന്ന് വിളിച്ചത് ഞാനിതാ എന്ന് പറഞ്ഞു. നീ സ്നേഹിക്കുന്ന ഏകജാതനായ മകനെ യാഗം കഴിക്കണം. ഹല്ലേലൂയ. നോക്കിക്കേ, ദൈവം അനുവദിക്കുക, ദൈവം നിർബന്ധിക്കുക. ഒടുവിൽ എന്ത് സംഭവിച്ചു നമുക്കറിയാം. യാഗത്തിന് അബ്രഹാം തയ്യാറായി. ആ വലിയ പരീക്ഷയോട് ദൈവം കടത്തിവിട്ടു. പക്ഷേ അവിടെ അബ്രഹാം വിജയിച്ചു. അബ്രഹാം പരാജയപ്പെട്ടില്ല. ദൈവം അവനെ ഐശ്വര്യമായി അനുഗ്രഹിച്ചു. ഒരു വലിയ മഹത്വം അവൻ്റെ സന്തതിയിലൂടെ വെളിപ്പെടുവാൻ ദൈവം ഒരു വാഗ്ദാനം അവിടെ കൈമാറുവാനിടയായി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അങ്ങനെ ശോധനയിലൂടെ നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കാത്തിരിക്കാം ഒരു ദൈവമഹത്വം, നിങ്ങൾക്കും പ്രതീക്ഷിക്കാം ഒരു ദൈവപ്രവൃത്തി. നിങ്ങളും ദൈവപ്രവൃത്തികളുടെ ഒരു ഭാഗമായി മാറാനുള്ളവരാ. യോസേഫിനെ കുറിച്ച് പറയുന്നത്, അവൻ കടന്നുപോയ ശോധന, അവന്റെ സഹോദരന്മാർ അവനെ തള്ളിക്കളഞ്ഞതാണെങ്കിലും അസൂയപ്പെട്ട് ഉപേക്ഷിച്ചതാണെങ്കിലും ബൈബിൾ പറയുന്ന കാര്യമുണ്ട്. സങ്കീർത്തനങ്ങളിലാണ് 105-ാം സങ്കീർത്തനം 18-19 വാക്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. യോസേഫ് കാരാഗൃഹത്തിൽ പോയതും പോത്തിഫറിന്റെ ഭവനത്തിൽ പോയതും അടിമയായി തീർന്നതിൻ്റെയൊക്കെ പിന്നിലുള്ള കാര്യം നോക്കിക്കോണം. യഹോവയുടെ വചനം നിവൃത്തിയാകുകയും അവൻ്റെ അരുളപ്പാടിനാൽ അവന് ശോധന വരികയും ചെയ്യുവോളം അവർ അവൻ്റെ കാലുകളെ വിലങ്ങുകൊണ്ട് ബന്ധിക്കുകയും അവൻ ഇരുമ്പ് ചങ്ങലകളിൽ കുടുങ്ങുകയും ചെയ്തു. ദൈവം അനുവദിച്ചിട്ടല്ലേ? യഹോവയുടെ വചനം നിവൃത്തിയാകുകയും അവൻ്റെ അരുളപ്പാടിനാൽ അവന് ശോധന വരികയും ചെയ്യുവോളം. അപ്പൊ ദൈവത്തിനൊരു അരുളപ്പാടുണ്ടായിരുന്നു, ദൈവത്തിനൊരു ആലോചന നിവൃത്തിയാക്കാനുണ്ടായിരുന്നു. അതുവരെ അവനെ അവൻ്റെ കാലുകളെ ബന്ധിക്കുവാൻ ദൈവം അനുവദിച്ചു.
ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ ബന്ധിക്കപ്പെട്ടെന്നോ, ഇന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെന്നോ, ഇന്ന് നിങ്ങൾക്ക് വാഗ്ദത്തം ഉണ്ടായിട്ടും ഒന്നും പ്രാപിക്കാൻ കഴിയില്ലെന്ന് വിചാരിച്ച് പ്രയാസപ്പെടരുത്, ഭാരപ്പെടരുത്. എന്താ കാര്യം അറിയാമോ? ദൈവം അനുവദിക്കുക. ആ സമയം കഴിയുമ്പോൾ യഹോവയുടെ വചനം നിവൃത്തിയാകും, ആലോചന നിവൃത്തിയാകും, നിങ്ങൾ പുറത്തു വരും ഒരു വലിയ തേജസ്സോടെ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അതിമഹത്തമായ ആ ദൈവികമായ പദവികളോടെ നിങ്ങൾ പുറത്തു വരും. രാമൻ പറഞ്ഞു, ഇന്ന് ഒരുപക്ഷെ അടച്ചിട്ട മുറിക്കകത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധിക്കപ്പെട്ടവരെ പോലെ പലതരത്തിൽ അഫക്റ്റഡായ ജീവിതത്തിലായിരിക്കാം നിങ്ങളായിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങൾ പുറത്തു വരും ഒരു വലിയ ദൈവമഹത്വമായിട്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് നിരാശപ്പെടരുത്. പുറപ്പാട് പുസ്തകത്തിൽ മോശ പറയുകയാണ്, 4-ാമത്തെ അധ്യായത്തിന്റെ 11-ാം 10-ാം വാക്യത്തിൽ, എന്നെ അയക്കണ്ട, ഞാൻ വിക്കനും തടിച്ചു നാവുള്ളവനുമാ. മോശ പറഞ്ഞപ്പോൾ ദൈവത്തിന്റെ മറുപടി ഇതായിരുന്നു. 4-ാം അധ്യായം 11-ാം വാക്യം, അതിന് യഹോവ അവനോട്, മനുഷ്യന് വായ കൊടുത്തതാര്? അല്ല, ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയതാർ? യഹോവയായ ഞാനല്ലയോ? ഓ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ദൈവം അറിഞ്ഞു തന്നെയാണ് കുരുടന്മാരായി ചിലർ പിറന്നു, ചെകിടന്മാരായി ചിലർ പിറന്നു, കാഴ്ചയില്ലാത്തവരും കാഴ്ചയുള്ളവരൊക്കെ ദൈവം അറിഞ്ഞ് ജനിപ്പിച്ചതാണ്. പിന്നെ എന്താ വേണ്ടത്? അതിനകത്തുള്ളൊരു ദൈവമഹത്വം അവരിൽ വെളിപ്പെടുത്താനുണ്ടെന്ന് നാം തിരിച്ചറിയണം. മോശയിലൂടെ അങ്ങനെ വെളിപ്പെട്ടു. ആമേൻ. വലിയൊരു ജനത്തിൻ്റെ ലീഡറാക്കി അവനെ ദൈവം ഉയർത്തി. അവനോട് അവൻ്റെ വാക്കുകൾക്ക് എതിർത്ത് നിൽക്കാൻ ആർക്കും കഴിയാത്ത വിധത്തിൽ അവൻ്റെ വാക്കുകളെ, അവൻ്റെ നാവിനെ ദൈവം ശക്തീകരിച്ചു. ഹല്ലേലൂയ. അവൻ്റെ നാവിലൂടെ അത്ഭുതങ്ങൾ പുറത്തു വന്നു. അവൻ പറഞ്ഞപ്പോൾ, അവൻ സംസാരിച്ചപ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചു. നിങ്ങളുടെ ബലഹീനത, നിങ്ങളുടെ ശൂന്യത, നിങ്ങളുടെ പോരായ്മ, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ കുടുംബം, ഇതെല്ലാം ഒരു ദൈവത്തിൻ്റെ എന്താ പറയുന്നത് പരീക്ഷണശാലയെന്നോ അല്ലെങ്കിൽ ദൈവമഹത്വം വെളിപ്പെടുത്താനുള്ള സ്ഥലമെന്നോ നിങ്ങൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. ഒരുപാട് ഉദാഹരണങ്ങൾ ബൈബിളിലുണ്ട്. എന്നാൽ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, നിരാശപ്പെടേണ്ട. നിങ്ങളുടെ സാഹചര്യങ്ങൾ, ഇന്ന് നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താനുള്ള ഒരു ഫീൽഡാണ്. ആമേൻ. നിങ്ങളുടെ ബലഹീനതകളും ശൂന്യതകളും ദൈവമഹത്വം വെളിപ്പെടുത്താനുള്ള പ്ലാറ്റ്ഫോമുകളാണ്. അത് വിശ്വസിച്ച് ആമേൻ പറഞ്ഞു. ആമേൻ, ആമേൻ അങ്ങനെ പറഞ്ഞു. കർത്താവ് ആ മഹത്വം വെളിപ്പെടുത്തിയിരിക്കും. പ്രിയ കർത്താവേ, ഈ മക്കൾ വചനം കേട്ടുകൊണ്ടിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഒരുപാട് വേദനകളുണ്ട്, ഒരുപാട് നുറുക്കങ്ങളുണ്ട് കർത്താവേ. കാലങ്ങളായി അവർ കർത്താവെ അനുഭവിക്കുന്ന ഒരുപാട് ത്യാഗങ്ങളുണ്ട്, ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത ചില കർത്താവ് പ്രതിസന്ധികളുണ്ട്. അതിനകത്തല്ല ഒരു ദൈവമഹത്വം ഉണ്ടെന്ന് ഞങ്ങളെ കേൾപ്പിച്ചെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ആ മഹത്വം ഇന്ന് വെളിപ്പെടുവാൻ, ഈ ദിവസങ്ങളിൽ നിന്റെ മക്കളുടെ കുടുംബത്തിൽ സംഭവിക്കുവാൻ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് മക്കളുടെ മേൽ, ഇവരുടെ തലമുറയുടെ മേൽ വെളിപ്പെട്ടു വരട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവമഹത്വം ദൈവം വെളിപ്പെടുത്തും. നിങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. ഈ സന്ദേശം നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ നിങ്ങൾ ഇതുവരെ ഷെയർ ചെയ്യാത്ത ആളുകൾക്ക് കുറച്ച് പേർക്ക് നിങ്ങളിത് ഈ സന്ദേശം ഷെയർ ചെയ്യണം. അവർ ബലപ്പെടും, വലിയ അത്ഭുതങ്ങൾ നടക്കും. God bless you. Have a beautiful day.